നാടിന്റെ സമാധാനം തകർക്കാൻ തുനിഞ്ഞിറങ്ങിയവർക്ക് കുടപിടിക്കുന്ന പോലീസിനെ രാഷ്ട്രീയമായി നേരിടുമെന്ന് പാറക്കൽ അബ്ദുള്ള. ആക്രമണത്തിന് ഇരയായ മണിയൂരിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു പാറക്കൽ അബ്ദുള്ള.
മണിയൂർ കരുവഞ്ചേരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബാബു മുതുവീട്ടിലിന്റെയും യൂത്ത് കോൺഗ്രസ് പാലയാട് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മുതുവീട്ടിലിന്റെയും വീടിന് നേരെ നടന്ന ബോംബേറ് ഒരാഴ്ച പിന്നിട്ടിട്ടും നാട്ടിൽ സ്വൈര്യവിഹാരം നടത്തുന്ന പ്രതികളെ പിടിക്കാൻ കഴിയാതെ ഇരുട്ടിൽ വരികയാണ് പോലീസെന്ന് വീട് സന്ദർശിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള ആരോപിച്ചു. നാട്ടിൽ അശാന്തി സൃഷ്ടിക്കാൻ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന ബോധപൂർവമായ ശ്രമങ്ങൾക്ക് പോലീസിന്റെ മുഴുവൻ ഒത്താശയുമുണ്ടെന്ന് സംശയിക്കുന്നതായും പാറക്കൽ അബ്ദുള്ള അഭിപ്രായപ്പെട്ടു. യൂത്ത് ലീഗ് ജില്ലാ secretary M P Shah Jahan, Maniyur panchayat Muslim League president K Razak, U D F നേതാക്കളായ M C Narayanan, Savad Kurunthodi, Prashanth Karuvancheri, Sajeevan Naranath, Majeed Hijas, Riyas K P, Ashraf V M, Javad P എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം. ഈ മണിയൂർ പഞ്ചായത്തിൽ ഏതാണ്ട് മൂവായിരം വോട്ടിൻ്റെ ലീഡാണ് യു ഡി എഫിനുള്ളത്. സാധാരണ Maniyur U D F lead ചെയ്യാറില്ല. ഈ പ്രദേശത്തൊക്കെ ഈ ബൂത്തിലെ ഈ വീട്, ബാബുട്ടിൻ്റെ വീട് നിലനിൽക്കുന്ന ഈ ബൂത്തിൽ സി പി എം വലിയ വോട്ടിന് ജയിക്കുന്നിടത്താണ് വലിയ മഹാഭൂരിപക്ഷമാണ് ഈ ബൂത്തിലൊക്കെ യു ഡി എഫിന് ലഭ്യമായിട്ടുള്ളത്. അത് ജനവിധിയാണ്. ആ ജനവിധിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി അക്രമം കൊണ്ട് നേരിടാം എന്ന് ധരിക്കുന്നതാണ് നിങ്ങൾക്കുണ്ടാവുന്ന, ഇവിടെ മാത്രമല്ല കേരളം മുഴുക്കെ സി പി എം ഇങ്ങനെ പരാജയപ്പെട്ടു പോയതിൻ്റെ കാരണം വേറൊന്നും പരിശോധിക്കണ്ട. നിങ്ങളുടെ ധാർഷ്ട്യമാണ്, നിങ്ങളുടെ ധിക്കാരമാണ്, നിങ്ങളുടെ ഇത്തരം നിലപാടാണ്. അപ്പോൾ അതിനി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് എല്ലാ പ്രദേശത്തെയും ആളുകൾ തീരുമാനിച്ചു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വോട്ടർമാരെ എത്ര കാലമാണ് നിങ്ങൾ ഈ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ കൈകാര്യം ചെയ്യാം? അപ്പം ഞങ്ങൾക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്, ഇതിപ്പോൾ ഫസ്റ്റല്ല, ഇത് പലതവണ ഈ പ്രദേശങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടെണ്ണിയപ്പോൾ നമ്മുടെ കക്കട്ടിൽ പാതിരിപ്പറ്റ പിന്നെ ആർ എം പി ഐയുടെ ആ വീട്ടിന് നേരെ ബോംബേറുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകർ മരിച്ചു പോവുക. അപ്പം ബോംബ് നിർമ്മാണം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു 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 പ്രചരണായുധമായാണ് സി പി എം കൊണ്ട് നടക്കുന്നത്.
കണ്ടാലറിഞ്ഞില്ലെങ്കിൽ കൊണ്ടാലെങ്കിലും പഠിക്കണം എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നിങ്ങളോട് പറയുന്നത്. പോട്ടെ, കേരളം മുഴുക്ക വലിയ വാർത്തയാക്കി ഒരു കാഫിർ പ്രയോഗവും കൊണ്ടുവന്നു. അതിപ്പോൾ ഞങ്ങൾ ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നു അതിൻ്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാൻ. പോലീസ് അന്വേഷിക്കാൻ തയ്യാറല്ല. പോലീസിനറിയാം ആരാണ് ചെയ്തത് എന്ന്. അതിൽ മുൻ എം എൽ എയുടെ പങ്കും ബന്ധപ്പെട്ട ആളുകളുടെ പങ്കുമൊക്കെ പോലീസ് കൃത്യമായി മനസ്സിലാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പോലീസ് സി പി എം ആണെങ്കിൽ പിന്നെ അവരെ ഒരു കാരണവശാലും കാണാൻ പോലും പോലീസ് കൂട്ടാക്കില്ല എന്നുള്ള ഒരു സാഹചര്യം. അതാണ് ഇപ്പോൾ പലപ്പോഴും ഇവിടെ ഈ അക്രമം പെരുകാനും അക്രമവാസന വർദ്ധിക്കാനും. ഇത് ഏകപക്ഷീയ.